നമസ്കാരം. നിയമസഭാ സമ്മേളനവും ലോക്സഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ മാസപ്പടി വിവാദം വീണ്ടും ഉയർന്നു വന്നത് സിപിഎമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കും CMRLും തമ്മിലുള്ള ഇടപാടിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ KSIDC മറുപടി പോലും നൽകാൻ തയ്യാറാകാത്തതിനും കൃത്യമായ മറുപടിയില്ല. രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയ സുതാര്യമായ കരാർ എന്ന് പറഞ്ഞുള്ള വാർത്താക്കുറിപ്പിലൂടെയാണ് ഓഗസ്റ്റ് 10-ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് cmrl Exalogic ഇടപാട് ശരിവെച്ചത്. അങ്ങനെയെങ്കിൽ KSIDC മൗനം പാലിച്ചതെന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ നേതാക്കൾക്ക് ഉത്തരമുട്ടുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ അന്വേഷണ ഉത്തരവ് അവഗണിക്കാനാണ് സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. വീണയുടെ കമ്പനിയുടെ ഇടപാട് സുതാര്യമാണെന്ന മുഖ്യമന്ത്രിയുടെ വാദവും ഇനി വിലപ്പോവില്ല. എക്സോലോജിക്കിന് പറയാനുള്ളത് കേട്ടില്ലെന്ന ആക്ഷേപത്തിലും ഇനി കഴമ്പില്ല. എക്സോലോജിക്കിൽ ക്രമക്കേടുണ്ടായെന്നാണ് ROC ബംഗളൂരുവിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ടി വീണയ്ക്ക് Cochin Minerals and Rutile Limited എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം. എന്തായാലും കേന്ദ്ര അന്വേഷണ നീക്കം അവഗണിക്കാൻ തന്നെയാണ് സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം. നേരത്തെയും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നീക്കം വ്യക്തിക്കെതിരെയല്ല, മറിച്ച് വിശാലമായ രാഷ്ട്രീയ നീക്കമാണെന്നും സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് വൻ വിജയമായിരുന്നെന്ന് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. ജില്ലകളിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. തുടർ നടപടികൾ ത്വരിതപ്പെടുത്താനും കമ്മിറ്റി തീരുമാനിച്ചു. അതേസമയം കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി മുന്നോട്ട് പോകുമെന്നും സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കി. അതേസമയം വിശദമായ അന്വേഷണത്തിനാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. 4 മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണം. കരിമണൽ കമ്പനിയായ CMRLനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ MLA PC ജോർജിന്റെ മകനുമായ ഷോൺ ജോർജ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എക്സോലോജിക്കിനും CMRLനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവരും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അന്വേഷണത്തിന്റെ അവസാനം എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമല്ലെന്ന് സതീശൻ പറഞ്ഞു. പല അന്വേഷണവും അവസാനം ഒന്നുമില്ലാതായിട്ടുണ്ട്. കരുവന്നൂരിലെ അന്വേഷണം എന്തായെന്നും സതീശൻ ചോദിച്ചു. വീണയുടെ കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്ന് അന്വേഷണം തുടങ്ങിയ ശേഷം പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി അവിഹിത ബന്ധം ഉണ്ടാക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം ഒത്തുതീർപ്പിന്റെ ഭാഗമെന്നാണ് കോൺഗ്രസ് നേതാവും വടകര MP-യുമായ K മുരളീധരനും അഭിപ്രായപ്പെട്ടത്. ഞങ്ങളിപ്പോൾ വലിയ ആവേശം കാണിക്കുന്നില്ല, ഇതെല്ലാം ഒത്തുതീർപ്പിന്റെ ഭാഗമാകാം. കേന്ദ്ര ഏജൻസികൾ സെക്രട്ടേറിയറ്റിൽ കയറേണ്ട സമയം കഴിഞ്ഞു. ഇതൊരു ഭീഷണിയാണ്. സത്യം പുറത്തു വരേണ്ട സമയം കഴിഞ്ഞു. എന്നാൽ എല്ലാം അന്തർധാരയിൽ അവസാനിക്കും. BJPയും CPMും തമ്മിലുള്ള അന്തർധാര സജീവമാണ്. സ്വർണ്ണക്കടത്ത് കേസ് അതിന് ഉദാഹരണമാണെന്നും മുരളീധരൻ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് കീഴിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് cmrl കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിച്ചത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷിക്കുക. 4 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘത്തിനാണ് അന്വേഷണ ചുമതല. Karnataka deputy registrar of companies Varun BS, Chennai deputy director KM Sankaranarayanan, Pondicherry ROC A Gokulnath എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിനും ഉത്തരവായത്. കരിമണൽ കമ്പനിയായ CMRLനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട്. എക്സോലോജിക്കിന് cmrl 1.72 കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ തുക കൈപ്പറ്റിയത് നൽകിയ സേവനത്തിനാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എക്സാലോജിക്.